Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ പറയുന്നത്, ഇപ്പം നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും ഇതെന്താ ഈ ബുക്കൊക്കെ പിടിച്ചിരിക്കണേന്ന്. ഇത് എൻ്റെ വെറും ബുക്കല്ല, എൻ്റെ ജേണൽ ബുക്കാണ്. അപ്പം ഇന്നത്തെ വീഡിയോ പറയണത് എൻ്റെ ജേണലൊക്കെ നിങ്ങൾക്കും കൂടി കാണിക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് ജേണൽ കാണാം. അപ്പം നിങ്ങൾ വിചാരിക്കും ഫ്രണ്ടിലുള്ള ചെയ്യേണ്ടത് എന്താ ബാക്കിൽ കൊണ്ട് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന്. ബാക്കിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത് ഗൈസ്, സോറി. അപ്പം ഞാൻ ആദ്യം ചെയ്ത ജേണലാണ് ഇത്. ഞാൻ ഈ ജേണലൊക്കെ ചെയ്യണ ആണ്ടിലും അമാവാസിക്കൊക്കെയാണ്. എപ്പോഴെങ്കിലൊക്കെ ഞാൻ ഈ ജേണൽ ചെയ്യുള്ളൂ. പിന്നെ ചെയ്തിട്ടുള്ളതാണ് ഒരു പർപ്പിൾ കളർ ജേണൽ. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ളത് ഇതാണ്, അത് ചെയ്യാൻ വിട്ടുപോയി. പിന്നെ ചെയ്തിട്ടുള്ള ഗൈസ് ഈ ഒരു ജേണലാണ്, ഒരു കല്യാണക്കുറീനെ വെട്ടിയെടുത്ത് ചെയ്ത ഒരു ജേണലാണ്. പിന്നെ ചെയ്തിട്ടുള്ളത് പറഞ്ഞാൽ നമ്മളുടെ ലോട്ടോ ചോക്കോ പൈ ഇത് ചെയ്തതാണ്. അതിന് റെഡ് ഇതൊക്കെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ മാർച്ച് തീമിൽ ഉള്ള ഒരു ഇതാണ്. ഇതിൽ ഞാൻ കാര്യമായിട്ടൊന്നും ഒട്ടിച്ചിട്ടില്ല, ഒക്കെ റൈറ്റിംഗ് ആണ്. പിന്നെ ചെയ്തിട്ടുള്ളത് ഒരു കുഞ്ഞ് ഈ ഒരു സാധനമാണ്. അതിൻ്റെ ഉള്ളിലൊരു മെസ്സേജുകളൊക്കെ ഉണ്ട്. ഇത് ഞാൻ അവസാനം കാണിച്ചു തരാം. പിന്നെ ചെയ്തിട്ടുള്ളതാണ് ഈ ലൈബ്രറിയിലെ സ്പെല്ലിങ് തെറ്റിപ്പോയി, അതാണ് ഞാൻ ഇങ്ങനെ കുത്തിവരച്ചിട്ടിരിക്കുന്നത്. എന്നിട്ട് ഇവിടെ കറക്റ്റാക്കി എഴുതി വെച്ചു. ഇതാണ് പിന്നെ ഉള്ളത്. പിന്നെയുള്ള ജേണൽ സോപ്പും പെട്ടി കൊണ്ട് വെട്ടിക്കുറിച്ച് ഉണ്ടാക്കിയ ഒരു ജേണലാണ്. സോപ്പിൻ്റെ പത കണ്ടു പോണത് ഗൈസ്. പിന്നെ പേസ്റ്റ്, ബാർബിയുടെ പേസ്റ്റ്, അതുകൊണ്ട് ചെയ്തതാണ്. പിന്നെ ചെയ്തിട്ടുള്ളൊരു പിന്നെയും ചെയ്തിട്ടുള്ള പേസ്റ്റാണ്. ഈ പേസ്റ്റിൻ്റെത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. പിന്നെ ചെയ്തിട്ടുള്ള എപ്പോഴും ഇംഗ്ലീഷല്ലേ, ഇത്തിരി വെറൈറ്റി പറഞ്ഞിട്ട് മലയാളം ജേണൽ ചെയ്തതാണ്. പിന്നെ ചെയ്തിട്ടുള്ളതാണ് ജേണൽ, പിങ്ക് കളർ ജേണൽ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായൊരു ജേണൽ കേട്ടോ, മൊത്തം പിങ്ക് കളറൊക്കെ ആയിട്ട്. പിന്നെ ഹലോ കിറ്റിയുടെ ഇതൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ അമ്മമ്മയുടെ വീട്ടിൽ പോയപ്പോൾ അടിച്ചുകൊണ്ട് വന്ന കല്യാണക്കുറി വെച്ചിട്ട് ചെയ്ത ജേണലാണ്. പിന്നെ എവിടെയാണ് ചെയ്തത് ഇപ്പോൾ ഗൈസ്? പിന്നെ ചെയ്തത് ഇതാണ്. ഇത് ഞാൻ ആദ്യം വിചാരിച്ച ചോക്ലേറ്റ് കവർ വെച്ചിട്ട് മൊത്തം നിറയ്ക്കുക, പിന്നെ വേണ്ട വിചാരിച്ചു. ഇതിലൊന്നും ഞാൻ എഴുതിയിട്ടില്ല, അത് എപ്പോഴെങ്കിലൊക്കെ എഴുതും. പിന്നെ ഈ സ്പോട്ടിൽ ചെയ്തതാണ്. ഈ ജേണൽ ചെയ്തപ്പോൾ വിചാരിച്ചു എന്നാൽ ജേണൽ ബുക്ക് കാണിച്ചിട്ട് വീഡിയോ ഇടാമെന്ന്. ഈ സ്പോട്ടിൽ ചെയ്തതാണ്. അത് ചെയ്യാൻ വേണ്ടി എടുത്ത സാധനങ്ങളൊക്കെയാണിത്. അത് ഹെഡ്ഫോണാണ്. ഈ പേന കൊണ്ടാണ് ഇതൊക്കെ എഴുതിയതും, ഈ ഗമ്മ കൊണ്ടാണ് ഈ രണ്ടെണ്ണം ഒട്ടിച്ചതും.
അപ്പോൾ ഇത് ഈ ഓൺ the സ്പോട്ടിൽ ചെയ്തതാണ്. ഇതെൻ്റെ ഫ്രണ്ട് എനിക്ക് സ്കൂളിൽ നിന്ന് തന്ന പേപ്പറാണ്. ക്രേ പേപ്പർ പോലത്തെ തന്നെ ഒരു പേപ്പറാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജേണൽ ചെയ്യാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് കാരണം കൊണ്ട് ചെയ്തതാണ്. അപ്പോൾ ഇത്രയാണ് എൻ്റെ ജേണൽ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്നിവ എല്ലാം ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ചാച്ച, ബൈ ബൈ, സി യു.